ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി അപകടാവസ്ഥയിൽ ഏതു നിമിഷവും നിലമ്പൊത്താവുന്ന കൽക്കെട്ട് വാഹന കാൽനട യാത്രികർക്കടക്കം അപകട ഭീഷണി ഉയർത്തുകയാണ് ഇരുപതടിയിലേറെ ഉയരമുള്ള സംരക്ഷണ ഭിത്തി തകർന്നാൽ ആശുപത്രി കെട്ടിടവും അപകടത്തിലാകാൻ സാധ്യതയേറെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ കെട്ടിടം തകർന്ന ഒരു ജീവൻ നഷ്ടമായിട്ടും അധികൃതർ പാഠം പഠിക്കുന്നില്ലെന്നാണ് ജനങ്ങൾ ആരോപിക്കുന്ന ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി തകർന്നു വീഴാറായ നിലയിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയായി മാറ്റിയ ജില്ലാ ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് അപകട ഭീഷണിയിലായിരിക്കുന്നത് കുട്ടികളുടെ വാർഡ് പ്രസവ് വാർഡ് സർജിക്കൽ വാർഡ് ഐസിയു ഓപ്പറേഷൻ തിയേറ്റർ സൈക്യാട്രി വാർഡ് ബ്ലഡ് ബാങ്ക് തുടങ്ങിയവ ഈ കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഈ കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തിയായ കരിങ്കൽകെട്ടാണ് ഇടിഞ്ഞു വീഴാറായിരിക്കുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള റോഡിലേക്കാണ് കരിങ്കൽ ഭിത്തി തകർന്നാൽ വീഴുക ഇരുപതടിയിലേറെ ഉയരമുള്ള സംരക്ഷണ ഭിത്തി തകർന്നാൽ ആശുപത്രി കെട്ടിടവും അപകടത്തിലാവും ആയിരക്കണക്കിന് ആൾക്കാർ വാഹനവും ഇവിടെ വരുന്ന മെഡിക്കൽ കോളേജിൽ വരുന്ന രോഗികളും ഒക്കെ സഞ്ചരിക്കുന്ന മെയിൻ റോഡാണിത് വർഷങ്ങൾക്ക് മുമ്പ് പണിത ഈ കെട്ടാണ് ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തിയാണ് ഇത് ഏത് സമയത്തും ഇടിഞ്ഞ് താഴെ പോകും ഇത് ബന്ധപ്പെട്ട അധികാരികളോട് വർഷങ്ങളായിട്ട് നമ്മളിത് ചൂണ്ടിക്കാണിച്ചതാണ് ഇത് ഇത് ഏത് സമയം ഇടിഞ്ഞു വീഴും ജനങ്ങൾക്കും സ്വത്തനും ജീവനും ഒക്കെ സംരക്ഷണം നൽകണമെന്ന് പറഞ്ഞ് ആരും തിരിഞ്ഞുപോലും നോക്കുന്നില്ല ഓരോ ദിവസം കഴിയുമ്പോൾ അതിൻ്റെ കല്ലുകൾ ഓരോന്നോരോന്നായിട്ട് ഇടിഞ്ഞു പോയിക്കൊണ്ടിരിക്കുക ഇപ്പോഴാണെങ്കിൽ ഒരു പത്ത് മീറ്റർ ഒന്ന് അത്രയുടെ പോയ ഭാഗം ഒന്ന് പണിതാൽ ഈ വലിയൊരു ദുരന്തം ഒഴിവാകും ബന്ധപ്പെട്ട അധികാരികൾ ഇത് കണ്ടില്ലായും നടിക്കല് ആൾക്കാരുടെ ഇവിടെ വരുന്ന ആൾക്കാരുടെ ജീവനും സ്വത്തിന് സംരക്ഷണം നൽകണം വേണ്ടപ്പെട്ട നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെ ആവശ്യം സദാ നേരവും വാഹനങ്ങളും ജനങ്ങളും സഞ്ചരിക്കുന്ന റോഡിലേക്ക് കരിങ്കൽക്കെട്ട തകർന്നു വീണാൽ വൻ ദുരന്തം തന്നെ സംഭവിക്കാം പത്തടിയിലേറെ നീളത്തിൽ കരിങ്കൽ കെട്ട് പുറത്തേക്ക് തള്ളിയിട്ടുണ്ട് കല്ലുകൾ ഇളകി ഏതു നിമിഷവും താഴെ വീഴാവുന്ന നിലയിലുമാണ് സംരക്ഷണ ഭിത്തി കാടുകയറി മൂടിയിരിക്കുന്നതിനാൽ അപകട ഭീതി കൂടാതെയാണ് ആളുകൾ ഇതുവഴി സഞ്ചരിക്കുന്ന അടിയന്തിരമായ ആശുപത്രിയുടെ സംരക്ഷണ ഭിത്തി ബലപ്പെടുത്താനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം ഇടുക്കി